നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഒമ്പതാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറി. അടുത്ത മൂന്ന് മണിക്കൂറിൽ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത്തിയൊന്ന് മുതൽ അറുപത്തിയൊന്ന് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇനി അടുത്തതായി സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ഈ ഒരു ഏപ്രിൽ മാസത്തിൽ ലഭിക്കും. അതുപോലെ തന്നെ പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ഈ ഒരു ഏപ്രിൽ മാസത്തിൽ ലഭിക്കും. എല്ലാ റേഷൻ കാർഡ് ഉടമകളും അവരവരുടെ വിഹിതം കൈപ്പറ്റുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, ഇലക്ട്രിക് പോസ്റ്റുകളിലെ പരസ്യ ബോർഡുകൾ, പോസ്റ്ററുകൾ എന്നിവ മാറ്റണമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. വൈദ്യുതി പോസ്റ്റിൽ പരസ്യ ബോർഡുകൾ, മറ്റു പോസ്റ്ററുകൾ എന്നിവ സ്ഥാപിക്കുന്നത് നിരോധിച്ച് ഹൈക്കോടതിയുടെ ഉത്തരവ് നിലവിലുണ്ട്. ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈദ്യുതി പോസ്റ്റുകളിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചവർ തന്നെ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും അല്ലാത്ത പക്ഷം അവരിൽ നിന്ന് പിഴ ഈടാക്കണമെന്നും തീരുമാനിച്ചതായി കെ എസ് ഇ ബി അറിയിച്ചിരിക്കുകയാണ്. ഏപ്രിൽ മാസം പതിനഞ്ചിന് മുൻപായി തന്നെ വൈദ്യുതി പോസ്റ്റിൽ സ്ഥാപിച്ചിട്ടുള്ള പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചവർ തന്നെ മാറ്റണമെന്നും അല്ലാത്ത പക്ഷം കെ എസ് ഇ ബി മാറ്റുകയും അതിനു വേണ്ട ചിലവ് പരസ്യ ബോർഡ് സ്ഥാപിച്ചവരിൽ നിന്ന് ഈടാക്കുമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. ഇത്തരത്തിൽ പരസ്യ ബോർഡുകൾ മാറ്റുന്നതിന് ചിലവാകുന്ന തുക ഈടാക്കുന്നതിനായി അറിയിപ്പ് നൽകി പതിനഞ്ച് ദിവസത്തിന് മുൻപായി ഈ ഒരു തുക അടച്ചില്ല എങ്കിൽ പന്ത്രണ്ട് ശതമാനം പലിശ കൂടി നൽകേണ്ടി വരുമെന്നും കെ എസ് ഇ ബി അറിയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ഏപ്രിൽ മാസം പത്താം തീയതി മുതൽ പത്തൊമ്പതാം തീയതി വരെ വിഷു, ഈസ്റ്റർ ഫെയറുകൾ നടക്കുകയാണ്. തീർച്ചയായും ഈ ഒരു അവസരത്തിൽ വലിയ വിലക്കുറവിൽ നിങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നതാണ്. മാർക്കറ്റിൽ നിലവിലെ ഉൽപ്പന്നത്തിൻ്റെ വിലയെ അപേക്ഷിച്ച് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവുണ്ടാവും. ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയൊക്കെ പൊതുവിപണിയിൽ വിലയുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് സപ്ലൈകോയിൽ നിന്നും ലഭിക്കും.
അതുപോലെ തന്നെ പതിമൂന്ന് ഇനം നിത്യോപയോഗ സാധനങ്ങളും മുപ്പത്തിയഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി വാഹനമുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. പിഴ ചുമത്തി ഏഴ് ദിവസത്തിനുള്ളിൽ വാഹന പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ പിഴയിട്ടത് ഇരുന്നൂറ്റി അൻപത് രൂപയായി കുറയ്ക്കാൻ സാധിക്കും. പിഴ ചുമത്തിയ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെയാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലാണ് ഈ ഒരു വ്യവസ്ഥയുള്ളത്. വാഹനം പരിശോധിക്കുന്ന സമയത്ത് പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഏഴ് ദിവസത്തെ സാവകാശം അനുവദിക്കണം. നിലവിൽ സർട്ടിഫിക്കറ്റ് ഇല്ല എങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിൽ പരിശോധന നടത്തി ഹാജരാക്കിയാലും മതി. പുക പരിശോധന ഓൺലൈനിലായതിനാൽ സർട്ടിഫിക്കറ്റ് വാഹൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യപ്പെടും. ഇതിനുശേഷം ഉദ്യോഗസ്ഥരെ സമീപിച്ച് പിഴ കുറയ്ക്കാൻ ആവശ്യപ്പെടാം. മലിനീകരണ വ്യവസ്ഥകൾ പാലിക്കാത്ത വാഹനം നിരത്തിലിറക്കിയാൽ പിഴ ചുമത്താൻ മാത്രമല്ല രജിസ്ട്രേഷൻ റദ്ദാക്കാനും വ്യവസ്ഥയുണ്ട്. എന്നാൽ ഇതിന് പകരം പിഴ ചുമത്തി കേസ് അവസാനിപ്പിക്കാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത്. ട്രാൻസ്പോർട്ട് വാഹനങ്ങളാണെങ്കിൽ പെർമിറ്റ് റദ്ദാക്കാനും കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറിൽ വ്യവസ്ഥയുണ്ട്. ജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.